ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. രണ്ട്, എത്ര ശീർഷകങ്ങളുണ്ട്? അവ ഏതെല്ലാം? ഉത്തരം രണ്ട് ശീർഷകങ്ങളുണ്ട്. ഒന്ന് മരണം, രണ്ട് ലജ്ജാശീലം. മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായത്തിലെ ആദ്യത്തെ ശീർഷകം ഏതാണ്? ഉത്തരം മരണം. നാല്, ആർക്കെല്ലാമാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമായിട്ടുള്ളത്? ഉത്തരം സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവനും അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവനും രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവനും മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമാണ്. അഞ്ച്, മരണത്തിന്റെ വിധി സ്വാഗതാർഹമായിട്ടുള്ളത് ആർക്കെല്ലാമാണ്? ഉത്തരം ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും മരണത്തി മരണത്തിന്റെ വിധി സ്വാഗതാർഹമാണ്. ആറ്, തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവൻ മരണത്തെ ഓർക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം അരോചകമായിട്ട്. ഏഴ്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവൻ മരണത്തെപ്പറ്റി ഓർക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം അരോചകമായിട്ട്. എട്ട്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കുന്ന ആരോഗ്യമുള്ളവൻ മരണത്തെപ്പറ്റി ഓർക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം അരോചകമായിട്ട്. ഒമ്പത്, മരണം സ്വാഗതാർഹമായിട്ടുള്ളത് ആർക്കെല്ലാമാണ്? ഉത്തരം ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും മരണത്തിന്റെ വിധി സ്വാഗതാർഹമാണ്.
പത്ത്. എന്തിനെ ഭയപ്പെടേണ്ട എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് മൂന്നിൽ പറയുന്നത്? ഉത്തരം മരണവിധിയെ. മരണവിധിയെ ഭയപ്പെടേണ്ട എന്ന്. പതിനൊന്ന്. എന്തിനെയെല്ലാം ഓർക്കാനാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് മൂന്നിൽ പറയുന്നത്? ഉത്തരം മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർക്കുക എന്ന്. പന്ത്രണ്ട്. മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പാണിത്. ഏത്? ഉത്തരം മരണവിധി. പതിമൂന്ന്. എന്ത് നിരസിക്കാൻ ആർക്ക് കഴിയും എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് നാലിൽ പറയുന്നത്? ഉത്തരം അത്യുന്നതൻ്റെ ഹിതം. അത്യുന്നതൻ്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും എന്ന്. പതിനാല്. എന്തിനെ പറ്റിയാണ് പാതാളത്തിൽ ചോദ്യമില്ലാത്തത്? ഉത്തരം ആയുസ്സിനെ പറ്റി. ആയുസ്സിനെ പറ്റി പാതാളത്തിൽ ചോദ്യമില്ല എന്ന്. പതിനഞ്ച്. ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷമായാലും അതേപ്പറ്റി ചോദ്യമില്ലാത്തത് എവിടെയാണ്? ഉത്തരം പാതാളത്തിൽ. പാതാളത്തിലാണ് ആയുസ് എത്രയായാലും അതിനെപ്പറ്റി ചോദ്യമില്ലാത്തത്. പതിനാറ്. മ്ലേച്ഛ സന്തതികൾ ആരുടെ സന്താനങ്ങളാണ്? ഉത്തരം പാപികളുടെ സന്താനങ്ങൾ. പാപികളുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ. പതിനേഴ്. പാപികളുടെ സന്താനങ്ങൾ ആരാണ്? ഉത്തരം മ്ലേച്ഛ സന്തതികൾ. പതിനെട്ട്. പാപികളുടെ സന്താനങ്ങൾ സമ്മേളിക്കുന്നത് എവിടെയാണ്? ഉത്തരം ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. ദൈവഭയ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിലാണ് പാപികളുടെ സന്താനങ്ങൾ സമ്മേളിക്കുന്നത്. പത്തൊൻപത്. ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നത് ആരാണ്? ഉത്തരം പാപികളുടെ സന്താനങ്ങൾ. ഇരുപത്. ആരുടെ അവകാശമാണ് നശിച്ചു പോകുന്നത്? ഉത്തരം പാപികളുടെ സന്താനങ്ങളുടെ. പാപികളുടെ സന്താനങ്ങളുടെ അവകാശങ്ങൾ നശിച്ചു പോകുന്നു. ഇരുപത്തിയൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ആറ് പ്രകാരം നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത് ആരാണ്? ഉത്തരം പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറ.
പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്. ഇരുപത്തിരണ്ട്. പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറ പാത്രമാകുന്നത് എന്തിനാണ്? ഉത്തരം നിത്യനിന്ദയ്ക്ക്. ഇരുപത്തിമൂന്ന്. എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്ത പിതാവിനെ. ഇരുപത്തിനാല്. നാൽപ്പത്തി ഒന്ന് ഏഴനുസരിച്ച് ആര് നിമിത്തമാണ് മക്കൾ നിന്ദയനുഭവിക്കുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം. ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തമാണ് മക്കൾ നിന്ദ അനുഭവിക്കുന്നത്. ഇരുപത്തിയഞ്ച്. ദൈവ ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം മക്കൾ അനുഭവിക്കുന്നത് എന്താണ്? ഉത്തരം നിന്ദ. ഇരുപത്തിയാറ്. ആരുടെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് എട്ടിൽ പറയുന്നത്. ഉത്തരം അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച, അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം എന്ന്. ഇരുപത്തിയേഴ്. അത്യുന്നതന്റെ കൽപ്പനകൾ നിരസിച്ച എങ്ങനെയുള്ള ജനമേ നിങ്ങൾക്ക് കഷ്ടം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം ദൈവഭയമില്ലാത്ത ജനമേ. അത്യുന്നതന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ എന്ന്. ഇരുപത്തിയെട്ട്. നാൽപ്പത്തി ഒന്ന് ഒൻപത് പ്രകാരം ശാപത്തിലേക്ക് ജനിച്ചത് ആരാണ്? ഉത്തരം ദൈവഭയമില്ലാത്ത ജനം. ദൈവഭയമില്ലാത്ത ജനം എവിടേക്കാണ് ജനിച്ചത്? ശാപത്തിലേക്ക്. ഇരുപത്തി ഒൻപത്. മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. ആരുടെ വിധിയെപ്പറ്റിയാണ് നാൽപ്പത്തൊന്ന് ഒൻപതിൽ പറയുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്ത ജനത്തിൻ്റെ വിധിയെപ്പറ്റി. മുപ്പത്. പൊടിയിൽ നിന്ന് വന്നവൻ എവിടേക്കാണ് മടങ്ങുന്നത്? ഉത്തരം പൊടിയിലേക്ക്. മുപ്പത്തി ഒന്ന്. ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത് ആരാണ്? ഉത്തരം ദൈവഭയം ഇല്ലാത്തവൻ. ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു.
മുപ്പത്തിരണ്ട് നാൽപ്പത്തിയൊന്ന് പതിനൊന്ന് പ്രകാരം മനുഷ്യർ വിലപിക്കുന്നത് എന്തിനെ പ്രതിയാണ്? മനുഷ്യർ വിലപിക്കുന്നത് എന്തിനെ പ്രതിയാണ്? ഉത്തരം ശരീരനാശത്തെ പ്രതി. ശരീരനാശത്തെ പ്രതിയാണ് മനുഷ്യർ വിലപിക്കുന്നത്. മുപ്പത്തിമൂന്ന് പേരുപോലും മാഞ്ഞു പോകുന്നത് ആരുടെയാണ്? ഉത്തരം പാപികളുടെ. പാപികളുടെ പേരുപോലും മാഞ്ഞു പോകുന്നു. മുപ്പത്തിനാല് നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ടിൽ എന്തിൽ ശ്രദ്ധാലുവായിരിക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സൽകീർത്തിയിൽ. സൽകീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുവാനാണ് പ്രഭാഷകൻ പറയുന്നത്. മുപ്പത്തി അഞ്ച് ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായിട്ടുള്ളത് എന്താണ്? ഉത്തരം സൽകീർത്തി. സൽകീർത്തി ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായിട്ടുള്ളതാണ് എന്ന്. മുപ്പത്തിയാറ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിമൂന്ന് അനുസരിച്ച് ശാശ്വതമായിട്ടുള്ളത് എന്താണ്? ഉത്തരം സൽകീർത്തി. സൽകീർത്തിയാണ് ശാശ്വതമായിട്ടുള്ളത്. മുപ്പത്തിയേഴ് നാൽപ്പത്തിയൊന്ന് പതിമൂന്ന് പ്രകാരം പരിമിതമായിട്ടുള്ളത് എന്താണ്? ഉത്തരം നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങളാണ് പരിമിതമായിട്ടുള്ളത്. മുപ്പത്തിയെട്ട് നാൽപ്പത്തിയൊന്ന് പതിനാലിൽ ആരോടാണ് ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിൻ എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കുഞ്ഞുങ്ങളോട്. മുപ്പത്തി ഒൻപത് നാൽപ്പത്തിയൊന്ന് പതിനാല് അനുസരിച്ച് എന്തെല്ലാമാണ് നിഷ്പ്രയോജനമായിട്ടുള്ളത്? ഉത്തരം നിഗൂഢ ജ്ഞാനവും അജ്ഞാത നിധിയും. നിഗൂഢ ജ്ഞാനവും അജ്ഞാത നിധിയുമാണ് നിഷ്പ്രയോജനം ആയിട്ടുള്ളത്. നാൽപ്പത് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമായിട്ടുള്ളത് ആരാണ്? ഉത്തരം വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവനാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം എന്ന്. നാൽപ്പത്തി ഒന്ന് വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ ആരേക്കാൾ ഭേദമാണ്? ഉത്തരം വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ.
അടുത്തത് പൂരിപ്പിക്കാനുള്ളതാണ്. നാൽപ്പത്തിരണ്ട്. എല്ലാറ്റിനെയും കുറിച്ച് ഡാഷ് നന്നല്ല. എല്ലാവരും എല്ലാം ശരിക്ക് ഡാഷ്. നാൽപ്പത്തിയൊന്ന് പതിനാറ് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല. എല്ലാവരും എല്ലാം ശരിക്ക് വിലയിരുത്തുന്നുമില്ല. നാൽപ്പത്തിമൂന്ന്. പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ ലജ്ജിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഉത്തരം അസാൻ അസന്മാർഗി ആയിരിക്കുമ്പോൾ. ഉത്തരം അസന്മാർഗി ആയിരിക്കുമ്പോൾ. നാൽപ്പത്തിനാല്. പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ ലജ്ജിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഉത്തരം വ്യാജം പറയുമ്പോൾ. നാൽപ്പത്തി അഞ്ച്. ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ ലജ്ജിക്കേ എന്ത് ചെയ്യുമ്പോഴാണ് ലജ്ജിക്കേണ്ടി വരുന്നത്? ഉത്തരം തെറ്റ് ചെയ്യുമ്പോൾ. തെറ്റ് ചെയ്യുമ്പോഴാണ് ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ ലജ്ജിക്കേണ്ടി വരുന്നത്. നാൽപ്പത്തി ആറ്. ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ ലജ്ജിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഉത്തരം തിന്മ പ്രവർത്തിക്കുമ്പോൾ. നാൽപ്പത്തിയേഴ്. സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ ലജ്ജിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഉത്തരം അനീതി പ്രവർത്തിക്കുമ്പോൾ. അനീതി പ്രവർത്തിക്കുമ്പോഴാണ് സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ ലജ്ജിക്കേണ്ടി വരുന്നത്. നാൽപ്പത്തിയെട്ട്. സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുന്നത് എപ്രകാരമുള്ള പ്രവൃത്തിയാണ്? ഉത്തരം ലജ്ജാകരം, ലജ്ജാകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. നാൽപ്പത്തി ഒൻപത്. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ എങ്ങനെ ആയിരിക്കണം? ഉത്തരം ലജ്ജാഭരിതനായിരിക്കണം. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനായിരിക്കണം. അൻപത്. നാൽപ്പത്തിയൊന്ന് പത്തൊമ്പതിൽ പ്രഭാഷകൻ പറയുന്ന ലജ്ജാകരമായ പ്രവൃത്തി ഏതാണ്? ഉത്തരം സ്വന്തം സ്ഥലത്ത് നിന്ന് നിന്ന് മോഷ്ടിക്കുന്നത്, അതാണ് ലജ്ജാകരമായ പ്രവൃത്തി. അൻപത്തി ഒന്ന്. എന്തിൻ്റെയെല്ലാം മുമ്പിലാണ് ലജ്ജാഭരിതനാകുവാൻ പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ.
അൻപത്തിരണ്ട് പൂരിപ്പിക്കുവാനുള്ളതാണ്. ഭക്ഷണ അവസരങ്ങളിൽ ഡാഷ് കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ ഡാഷ് കാണിക്കുന്നതിലും. നാൽപ്പത്തിയൊന്ന് പത്തൊമ്പത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഭക്ഷണ അവസരങ്ങളിൽ സ്വാർത്ഥ താൽപ്പര്യം കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിലും. അൻപത്തിമൂന്ന് ഡാഷ് ചെയ്യാതിരിക്കുന്നതിലും കുലടയെ ഡാഷ് നോക്കുന്നതിലും. നാൽപ്പത്തിയൊന്ന് ഇരുപത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം പ്രത്യഭിവാദനം പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും കുലടയെ അഭിലാഷപൂർവം നോക്കുന്നതിലും. അൻപത്തിനാല് ബന്ധുവിൻ്റെ ഡാഷ് നിരസിക്കുന്നതിലും അന്യൻ്റെ ഡാഷ് അപഹരിക്കുന്നതിലും. നാൽപ്പത്തിയൊന്ന് ഇരുപത്തിയൊന്ന് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും. അൻപത്തി അഞ്ച് അന്യൻ്റെ ഭാര്യയെ എങ്ങനെ നോക്കുന്നതിൽ ലജ്ജിക്കുവാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദുർമോഹത്തോടെ. അന്യൻ്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നതിൽ ലജ്ജിക്കുവാൻ. അൻപത്തി ആറ് സ്നേഹിതന്മാരുടെ മുമ്പിൽ നടത്തിയ എന്തിൻ്റെ പേരിലാണ് ലജ്ജിക്കുവാൻ പ്രഭാഷകൻ പറയുന്നത്? വഷളായ സംസാരത്തിൻ്റെ പേരിൽ. സ്നേഹിതന്മാരുടെ മുമ്പിൽ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കുവാനാണ് പ്രഭാഷകൻ പറയുന്നത്. അൻപത്തിയേഴ് ആരുമായി ബന്ധപ്പെടുന്നതിൽ ലജ്ജിക്കുവാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അന്യൻ്റെ ദാസിയുമായി. അന്യൻ്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിൽ ലജ്ജിക്കുക. അൻപത്തിയെട്ട് ആരുടെ കിടക്കയെ സമീപിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അന്യൻ്റെ ദാസിയുടെ കിടക്കയെ. അടുത്തത് പൂരിപ്പിക്കാനുള്ളതാണ്. അൻപത്തി ഒമ്പത് ഡാഷ് ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക. ഉത്തരം ദാനം. ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക. അറുപത് അപ്പോൾ ഉചിതമായ ലജ്ജയായിരിക്കും നിൻ്റേത്. എപ്പോൾ?
ഉത്തരം: പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുമ്പോൾ. ഇത്രയും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ നിന്നും എഴുതിയിട്ടുള്ളത്. ഇനി ധാരാളം സമയമുണ്ട്, എല്ലാവരും നന്നായി പഠിക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമൻറ്റും എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.